അപ്പോൾ ഗായ്സ്, ഇന്നത്തെ പരിപാടി മഴയൊക്കെ അല്ലേ? അപ്പോൾ എല്ലായിടത്തും മഴയായിട്ട് വെള്ളം കെട്ടി നിറഞ്ഞിട്ടുണ്ടാവും, മഴയായിട്ട് വെള്ളമായി നിറഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മളിന്ന് കെട്ടി നിൽക്കണ വെള്ളമൊക്കെ ഒഴിവാക്കുകയാണ്. അല്ലെങ്കിൽ കൊതുക് മുട്ടയിട്ട് പെരുകിയാണ്ടേ, കൊതുക് മുട്ട പെരുകിയാണ്ടേ കൊതുക് കുറേ അതിന് കടി കുറേ കിട്ടും, ഉറങ്ങാൻ പറ്റൂല രാത്രി. പിന്നെ അതുമല്ല ഡെങ്കിപ്പനിയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളിന്ന് പരിസരം വൃത്തിയാക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ പരിസരം വൃത്തിയാക്കാൻ പോവാണ്. അപ്പോൾ അതിന് ഒരു വടി എടുക്കാം. കുളിച്ചാണ് ഏതായാലും മേത്തൊന്നും ആക്കണ്ട വിചാരിച്ചിട്ട് ഒരു വടി എടുക്കാൻ പോവാം. ആദ്യം തന്നെ മലയ്ക്ക് പോവാം. മലയ്ക്ക് വടി വടി മലയ്ക്ക് മലയ്ക്ക് മലയ്ക്ക്. അങ്ങനെ ഗായ്സ്, നമ്മൾ മലയിലെത്തി. ഇതാണ് നമ്മളെ കോഴി, നല്ല കൊത്തന ഒന്നാം തരം കോഴിയത്. ഇത് ആ കോഴി നല്ലോണം കൊത്തിട്ടു, ആർക്കും കിട്ടും. ഇതെടുക്കാം, ഈ വടി എടുക്കാം ഗൈസ്. ഈ വടി വടി കിട്ടി ഗൈസ്. വടി നമുക്ക് ചീമ കൊന്നെടുക്കാം, അത് നല്ലത്. ചീമ കൊന്നെടുത്താൽ അത് നല്ലല്ലേ. ചീമ കൊന്നെടുക്കാം. ഇത് പൊടിയാൻ ഭയങ്കര പണിയാണ്. അപ്പം അതിനുള്ള മസാല. കാരണം കിട്ടിയ വടിയുണ്ട് ഞാൻ ഇവിടെ, അത് തന്നെ എടുക്കാം, അതാ നല്ലത്. കുറേ വെള്ളം കെട്ടിക്കുണ്ടാവും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്, ഒക്കെ മറിച്ചിടുക വെള്ളം. കുറേ ഡെങ്കിപ്പനിക്ക് വന്നിട്ട് പരിസരം വൃത്തിയാക്കാൻ നമ്മൾ. നേരത്തെ ഇട്ടപ്പോൾ വടി ഇവിടെ വെച്ച് വടി അതാണ് കുഴപ്പമൊരു സാധനം എടുത്താൽ അവിടെ ഇട്ടാൽ പിന്നെ കാണൂല. കത്തി ഞാൻ എടുത്തിട്ടില്ല. അവിടെ ചീമക്കൊന്നുണ്ട്, പക്ഷെ അതൊക്കെ കാടാണ്. കാട്ട് പോയാണ് വള്ളി ഉണ്ടാക്കാനുള്ള നല്ലതാ. അപ്പം നമ്മളൊന്ന് മറിച്ചിട്ടു, ഒരു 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 വെള്ളം മറിച്ചിട്ടു. തൽക്കാലം ഇപ്പോൾ വടി കിട്ടുന്നില്ല, പുതിയ ആവശ്യമില്ലാത്ത വടി കിട്ടും. കാരണം ചീമക്കൊന്ന പൊട്ടിച്ച് നോക്കാം നമുക്ക്. ചീമക്കൊന്ന ചീമക്കൊന്ന പോരുന്ന കിട്ടുക നിമ്മലുണ്ട്. വടിയില്ലാത്തതുകൊണ്ടല്ലേ, പക്ഷെ പൊട്ടിച്ചാൽ മടിയാണ്. ഇതൊരു ഭാഗം സെൽഫി സ്റ്റിക്കും ഒരു ഭാഗം നമ്മൾ കോഴി തന്നെ നിങ്ങളിവിടെ കയറി നിൽക്കണല്ലോ.
കണ്ടോ, അതിൻ്റെ നുറുവ് കഴിക്കണം. വെള്ളമായിട്ടേ ഭയങ്കര കൊതുകാണ്. ഡെങ്കിപ്പനിയൊക്കെ ഉണ്ടാവും. നമ്മൾ സൂക്ഷിക്കണം മഴക്കാലത്ത്. അത് ഒടിയണമില്ല. ഒടിച്ചിട്ട് ഇത് കിട്ടണില്ല. വേറെ വടിയും കിട്ടൂലല്ലേ? എന്നൊക്കെ ഇനി രക്ഷ വേണ്ടേ? വെച്ച് നിങ്ങൾ പറയാനുള്ള പരിസരമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. മഴക്കാലമാണ്, പനി പിടിച്ച് കടന്നിട്ട് പിന്നെ കാര്യം ഉണ്ടാവില്ല. അതിന് മുമ്പേ തന്നെ എന്ത് ചെയ്യുക, ശരി ചെയ്യാൻ പറ്റണത് ചെയ്യുക. ആ ഏതായാലും ഇപ്പോൾ ഒരു വടി കിട്ടിയിരുന്നു. ഇതാ അവിടെ ഇത് നമുക്ക് കിട്ടിയ വടി. നമുക്ക് അടിയിക്കിറങ്ങാം. ഇവിടെ കുറച്ച് പണിയുണ്ട്. കുറേ കൊതുകുണ്ടാവും ഓടിപ്പൊടിയൊക്കെ മുട്ടയിട്ട് വെച്ചത്. അതേ ഇട്ടാൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ ഐറ്റങ്ങൾക്ക് മുട്ടിടാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാതൊക്കെ എന്താ ഐഡിയ. ഡെങ്കിപ്പനി വന്നാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലൊന്നും വെള്ളം നിൽക്കില്ല, മനസ്സിലായോ? ഇതിലൊന്നും വെള്ളം നിൽക്കൂല. ഇതിലൊന്നും. അപ്പോൾ അതൊന്നും മറിച്ചിടണ്ട. ഇവിടെ ഇവിടെ ഈ വെള്ളം നിൽക്കും നോക്കണം. അതിങ്ങനെ തന്നെ നിന്നോട്ടെ. അത് വെള്ളം നിൽക്കണ സാധനമാണ്. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചാലും ഇങ്ങനെ വെച്ചാൽ അങ്ങനെ നിന്നോട്ടെ. അതാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല. ഇതാണ് മുരിങ്ങക്കായി, മുരിങ്ങാക്കോല് കുഴിച്ചിട്ടതാ. എന്തായിക്കോളും. എന്താ അവിടെ ഇത് കണ്ടെങ്കിൽ മറിച്ചിട്ട് കൊടുത്തു വല്ല കാലുകൊണ്ട്. ഇത് ഇങ്ങനെ എല്ലാം മറിച്ചിട്ട് കൊടുക്കുക, കമത്തിട്ട് കൊടുക്കുക. ഇത് മണ്ണിലുണ്ട്, നല്ല മണ്ണാണ്, അതാണ് മണ്ണിലുള്ളത്. ഇവിടെ അങ്ങനെ ഓരോ വെള്ളം മറിച്ചിട്ട് കൊടുക്കുക. ആ പടതാ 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 പടതാ. ഇത് വലിയ കജ്ജോണ്ട് എടുക്കുക. ഇതിലുണ്ടോ കാണിച്ചാ. ഇത് ഇഷ്ടം പോലെ ഉണ്ട്. ഇതെന്ത് ചെയ്യുക, ഈ വെള്ളത്തോടെ ഒളിച്ചത് പോയിക്കോട്ടെ. കുറേ കുട്ടികൾ കുറേ കളിപ്പാട്ടം വാങ്ങി കൊടുക്കും. എന്നിട്ടാണെങ്കിൽ ഇതിൽ കൊണ്ടുപോയിടും ഇങ്ങനത്തെ പാത്രത്തിൽ. നല്ല ബക്കറ്റാണ്, പക്ഷെ കൊതുകാണെന്നുള്ളൂ. ഒന്ന് മറിച്ചിടും ഇങ്ങനെ.
നിറച്ച് കൊതുകാണ്ടേ. ഇതിങ്ങനെ വെക്കരുത്, ഇങ്ങനെ ആയിരുന്നു, ഇങ്ങനെ നോട്ടം. പ്രശ്നമില്ല, പ്രശ്നമില്ല. ഷീറ്റുണ്ടോ അങ്ങനെ അവരും കൂടിയിട്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ കോഴി ഉണ്ടാക്കാൻ പോവാം. കോഴി ഡെലിവറിക്ക് പോയി കുറച്ച് നേരത്തിന്. ഇനി മലിനമാണ് പോയേക്കൊന്ന് വെറുതെ രസത്തിന് പോയേക്കാം. അല്ല പത്ത ഭയങ്കര കാടാണ് ഗായ്സ് മഴ ചെയ്തിട്ട്. ഭയങ്കര കൊതുകാണേ, വെച്ചാൻ പറ്റാ. ഇനി കാടൊക്കെ ഒന്ന് വൃത്തിയാക്കണം ഇൻഷാ അള്ളാ. അതിന്റെ വ്ളോഗൊന്ന് ഇൻഷാ അള്ളാ ഇടണം. ഭയങ്കര കൊതുക്. അവിടെ ഒരു മുരിങ്ങക്കോൽ കുഴിച്ചിട്ടിരുന്നു ഗൈസ്. അത് ഏകദേശം ഉണ്ടായി തുടങ്ങി. സെൽഫി സ്റ്റിക്ക് മാറ്റാനായിക്കണു. ഇതൊരു വിരിയായിക്കണു. ഇതിങ്ങനെ പറഞ്ഞാൽ തുടങ്ങിയോ. ഓഫറിലിട്ട് വാങ്ങിയതാണ്. എല്ലാ അവസ്ഥ തന്നെ. ഭയങ്കര കൊതുകാണ്. കൊതുക് പറഞ്ഞു, കൊതുക് പറഞ്ഞു. അപ്പം ഇനി എത്ര ഉള്ളൂ? ഇനിയിപ്പോൾ എവിടെയും കണ്ടില്ല ഞാൻ. ഹായ്, ഭയങ്കര കൊതുകാ. ഞാൻ കൊതുക് ഡെങ്കിപ്പനി ഉണ്ടാവും. ഇതിന്റെ അടിയിലൊന്നും ഇല്ലേ നോക്കണം. ഇതിന്റെ അടിയിൽ കുറച്ച് എണ്ണത്തിൽ എത്തിച്ചിട്ടും കാര്യമില്ല. അത് കൊതുക് പരി ഉണ്ടാകുന്ന ഭാഗമാണ്. ഇത് തടസ്സപ്പെടുത്തണം. തൊണ്ടവേദനയാണ്. എന്താ കാണിച്ചു? അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു.
പത്തുള്ള ഗൈസ്, ഇന്നത്തെ കഴിഞ്ഞു. എല്ലാം മറിച്ചിട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ കടി പോലെ അനുസരിച്ചിരിക്കും നാളത്തെ മറിച്ചിടൽ, നാളത്തെ അന്വേഷണം. ഇന്ന് കുളിച്ചോണ്ടാണ് വല്ലാതെ നമുക്ക് തീരാത്തത്. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യാം. ബൈ.